ചരിത്രബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ചെറിയ ഒരു സൂക്തത്തിന്റെ ഉള്ളിലൊക്കെ ഒതുങ്ങിയ സൂചനകളൊക്കെ കൂട്ടി നോക്കിയാൽ ആയിരത്തിലേറെ കഥകളുണ്ടാകും. ഒരു കഥ എന്ന അർത്ഥത്തിൽ പണ്ട് പണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന കഥകൾ വളരെ കുറവാണ്. അതേസമയം ഉപമകളായി വന്ന ഉദാഹരിച്ച കഥകളൊക്കെ കൂട്ടിയാൽ ആയിരത്തിലേറെ കഥകളുണ്ട്. ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ തന്നെ പേര് സൂറത്തു ഖസസ് എന്നാണ്. കഥകൾ, കിസ്സ എന്ന് പറഞ്ഞ കഥ എന്നാണല്ലോ. സൂറത്ത് ഖസസിലുള്ളതിനേക്കാളും ഒരുപക്ഷെ കൂടുതൽ കഥകളൊക്കെ ഉണ്ടാവുക വേറെ സൂറത്തിലുമാണ്. അങ്ങനെ ഒരു കൗതുകവുമുണ്ട്. അപ്പൊ എന്തിനാണ് ഖുർആൻ ഈ മുൻകാല സമൂഹങ്ങളുടെ, സമുദായങ്ങളുടെ, പ്രവാചകന്മാരുടെ, ആചാര്യന്മാരുടെ കഥകളൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ ചരിത്രബോധം ഉണർത്താനാണ്. പുതിയ കാലത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ധാർമ്മികമായ അൾഷിമേഴ്സ് ബാധിച്ച ഒരു കാലമെന്ന് ഈ കാലത്തെക്കുറിച്ച് വിമർശനം പറയാറുണ്ട്. നമ്മളേറ്റവും ഭയപ്പെടുന്ന രോഗമാണ് അൾഷിമേഴ്സ്. അള്ളാഹു നമുക്കത് തരാതിരിക്കട്ടെ. മറവി രോഗമാണ്. മറവി രോഗം ബാധിച്ചാൽ പിന്നെ ഒരു മനുഷ്യന്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. മറ്റെല്ലാ രോഗങ്ങളും ഉണ്ടെങ്കിലും മരിക്കുന്നത് വരെ ഒരാൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നമുക്കതൊരു സമാധാനമാണ്. പക്ഷേ എല്ലാം ഉണ്ട്, പക്ഷെ ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാളും ഭേദം മരിക്കലാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന രോഗമാണ്. പക്ഷേ കാര്യങ്ങളൊക്കെ ബുദ്ധിപരമായി ഓർമ്മയുണ്ടാവുകയും ധാർമ്മികമായൊരു മറവി രോഗമുണ്ട്. എന്താണ് ഈ ധാർമ്മികമായ മറവി രോഗം എന്ന് ചോദിച്ചാൽ, നമ്മൾ ആരാണ്, നമുക്കാരാണ് ഈ വഴി തന്നത്, ആരൊക്കെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അകത്തായത്? ഇതൊക്കെ നന്ദിപൂർവ്വം ഓർമ്മിക്കേണ്ടവരാണ് നാം. ഇപ്പോൾ എഴുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ എല്ലാ കണക്കും കൂട്ടി നോക്കിയാൽ എണ്ണൂറോളം കോടി ജനങ്ങളുണ്ട് ഇന്ന് ഈ ഭൂമിയിൽ. അതിൽ രണ്ട് ബില്യൺ, അതായത് ഇരുന്നൂറ് കോടിയോളമാണ് മുസ്ലിങ്ങളുള്ളത്. അതിൽ തന്നെ യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക വിശ്വാസം അനുസരിച്ചുകൊണ്ട് വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ അതിനേക്കാളും കുറവാണ്. നമ്മൾ ആ ലോകത്തിന്റെ ചിത്രമൊക്കെ മാറ്റിവെച്ച് നമ്മുടെ തന്നെ ഇടയിലേക്ക് വന്നാൽ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചും അറിഞ്ഞും ഇസ്ലാമിക സിദ്ധാന്തങ്ങൾ മറ്റു പ്രത്യയശാസ്ത്രങ്ങളുടെ സിദ്ധാന്തങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഇസ്ലാമാണ് മെച്ചപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയിട്ടൊന്നും ഇസ്ലാമിന്റെ അകത്തേക്ക് വന്നതോ നില നിലകൊള്ളുന്നതോ ആയ ആളുകളൊക്കെ വളരെ കുറവാണ്. കുറവാണെന്ന് മാത്രമല്ല, ഇല്ലെന്ന് തന്നെ പറയാം ഒരുപക്ഷെ. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി വയനാട് ചുരത്തിലായിരുന്നു. അപ്പോ ഒരു തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കെ താഴെയുള്ള കണ്ണൂർ ഭാഗത്തുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, എനിക്കവരെ പരിചയമില്ല, അവര് പരിചയപ്പെട്ടു. അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു അനുഭവം, റോഡിന്റെ സൈഡിലേക്ക് മാറി നിൽക്കാൻ അവർ വിളിച്ചു, അവരുടെ വാഹനത്തിന്റെ അരികിലേക്ക്. അപ്പൊ പറഞ്ഞു, കടയിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവിടെ മറ്റാൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങോട്ടൊക്കെ വിളിച്ചത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളുടെ കാറിൽ ഒരു വലിയ ചർച്ച, ഞങ്ങളൊക്കെ ബാംഗ്ലൂരിലും ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പറഞ്ഞു, അവിടെയൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ അവിടെ മലയാളികൾ ജുമുഅയിൽ ഖുതുബ ഓതുക മലയാളത്തിൽ തന്നെയാണ്. ഞങ്ങളുടെ നമ്മുടെ നാട്ടിൽ വന്നാൽ അറബിയിലാണല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ എന്തിനാണ് ഖുതുബ? അപ്പോ അറബി പഠിച്ചാൽ എന്താണ് എന്നൊരു, ഞാൻ ആ ജുമയുടെ ഭാഷയല്ല എന്റെ വിഷയം. നമുക്ക് വഴിവെട്ടി തന്നവർ എവിടെ നിന്ന് വന്നവരാണെന്ന് ചോദിച്ചാൽ അവർ നമുക്ക് ഈ വിശ്വാസം തന്നത് അത് പരമ്പരാഗതമായി കൈമാറി വന്നതുകൊണ്ട് നമ്മളിതിന്റെ അകത്തായി. ഇസ്ലാം പഠിച്ചിട്ടല്ല എന്ന് സൂചിപ്പിച്ചപ്പോൾ ഞാനത് ഉദാഹരിച്ചത്, ഇസ്ലാം പഠിക്കാൻ പോയി അറബ് ഭാഷ തന്നെ പഠിക്കാൻ വളരെ അഭ്യസ്തവിദ്യയായ ആരും ഇവരെ പോലും തയ്യാറല്ല. ബാക്കിയൊക്കെ നമുക്ക് പഠിക്കാം, പക്ഷെ ഇസ്ലാം, നമ്മൾ മുസ്ലിങ്ങളാണ്, പക്ഷെ ഇസ്ലാം പഠിക്കാൻ നമുക്ക് സ്വാഭാവികമായി സമയമില്ല, നേരമില്ല, മനസ്സില്ല. ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ അറബി ഖുത്ബ ഒന്ന് മലയാളത്തിലാക്കി തരരുതോ എന്ന് പരിഭവം പറയുന്നവർക്ക് രണ്ട് മാസം മെനക്കെട്ടാൽ ഈ അറബി പഠിക്കാം, ഖുർആൻ മനസ്സിലാക്കാം, ഹദീസ് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ പഠിക്കാൻ തയ്യാറായുമേ പഠിക്കാൻ തയ്യാറില്ല എന്നുള്ള നമ്മുടെ അലസതയുടെ ന്യായമാണ് ഖുത്ബ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ കന്നഡയിലേക്കോ തമിഴിലേക്കോ ഒക്കെ മാറ്റിക്കൂടെ എന്നൊരു ചോദ്യമായി വന്നത്. നമ്മളൊരു ഭാഷ പോലും പഠിക്കാൻ തയ്യാറല്ല, എന്നിട്ടല്ലേ പിന്നെ ഇസ്ലാം പഠിക്കാൻ തയ്യാറാവൽ. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഈ ദീൻ കിട്ടിയതെന്ന് ചോദിച്ചാൽ, ഈ കൂക്കി ഒന്ന് ഒഴിവാക്കിയാൽ മതി, ഒച്ചപ്പാട് വളരെ കുറച്ചോ. അത് ഇതേപോലെയുള്ള മഹാരഥന്മാർ കാറ്റലകളെ വകഞ്ഞ് കടലുരഞ്ഞ് പായക്കപ്പലിൽ അറേബ്യയിൽ നിന്ന് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലേക്ക് വന്നതുകൊണ്ടാണ്. കേരളത്തിന്റെ തീരപ്രദേശം എന്ന് പറയേണ്ട മംഗലാപുരം ബഡ്കൽ മുതൽ തിരുവനന്തപുരം പാറശാല വരെ, അല്ലെ ബീമാപള്ളി വരെ, ബീമാപള്ളി വരെ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ മുഴുവനും പരിശോധിച്ചാൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ കാണാം, മക്ബറകൾ കാണാം, മസാറുകൾ കാണാം, ദർഗകൾ കാണാം. ഇവിടെ തന്നെ നേരത്തെ ഏതോ ഒരു ഉസ്താദ് പറഞ്ഞു, ഒരു പഞ്ചായത്തിൽ ആവറേജ് പത്തും പന്ത്രണ്ടും ഒക്കെയാണ് മഖാമുകൾ, ദർഗകൾ.
അപ്പൊ ഇവരാണ് വാസ്തവത്തിൽ നമുക്ക് ദീൻ തന്നത്. അല്ലെങ്കിൽ നോക്കൂ, നമ്മുടെ ഈ അഹ്ലു ബൈത്തിൽ പെടാത്തവരുടെയൊക്കെ അവസ്ഥ, നമ്മുടെയൊക്കെ അവസ്ഥ, നമ്മുടെയൊക്കെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ബാപ്പയുടെ പേര് നമ്മൾ ആഗ്രഹിക്കാത്ത പേരായിരിക്കും. അയാ ഫാഹിറം ബിൻ നസബി കൈഫത്തഫാഖുറു അസ്ലൂകുമു മിൻ ഖബൂലു തിയ്യം വനായറു വആശാരി മൂശാരി പാണൻ വ പറയറു. ഇതൊക്കെയാണ് നമ്മുടെ അഞ്ചാമത്തെ ആറാമത്തെ ഉപ്പ. അഞ്ചാമത്തെ ആറാമത്തെ ഒന്നും ആവണ്ട, ഒരു നാലാമത്തെ ഉപ്പ ആധാരം, പഴയ ആധാരം പരിശോധിച്ചാൽ, അടിയാധാരം പരിശോധിച്ചാൽ നാലാമത്തെ ബാപ്പയുടെ പേര് സ്ലൂക്കു മൂമിൻ കബുൽ. ഉമർ ഖാദി താനൂരെ പള്ളിയിലെ വലിയ മുദരിസും വലിയ കവിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പള്ളീന്റെ മുറ്റത്ത് നിന്ന് മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ട് വിഭാഗത്തിന്റെ ഒരു കശപിശ തർക്കം. അപ്പൊ അതിലൊരു മൂപ്പൻ കുറച്ച് ആൾക്കാരോട് പറഞ്ഞതാണ്, ഞാനിത് തറവാട്ടുകാരനാന്ന് എനിക്കറിയോ, ഞങ്ങളൊക്കെയാണ് ഈ നാട്ടിലെ വലിയ ആൾക്കാർ എന്നൊരു തറവാടി പറഞ്ഞപ്പോ ഉമർ ഖാദി ആ തറവാടിയോട് മറുപടിയൊന്നും പറഞ്ഞില്ല. പോയി ചുമരിൽ എഴുതി വച്ചതാണ്, യാ ഫാഹിറം ബിൻ നസബി, ഏയ് തറവാട് പറഞ്ഞ് അഭിമാനം കൊള്ളുന്നവനെ, കൈഫത്തഫാഹുറു, തറവാടൊക്കെ പറഞ്ഞ് അഭിമാനം കൊള്ളൽ എങ്ങനെ, അതിന് മാത്രം നിനക്കെന്തേ ഉള്ളത്? കാരണം അസ്ലൂക്കു മൂമിൻ കബുലു, നിന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പ, അത്രയും മതി, ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പ അല്ലെങ്കിൽ അതിന്റെ ഉപ്പ, തീയൻ വനായറു അല്ലേ, വ ആശാരി മൂശാരി പാണൻ വ പറയറു വ കുയ്ബാനു ശദ്ദി. അതൊക്കെ ഓരോ പഴയ കേരളത്തിലുള്ള കീഴാള ഹരിജന വിഭാഗങ്ങളാണ്, ദ്രവീഡിയൻസ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമുക്ക് ദീൻ കിട്ടിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതേപോലെയുള്ള ഔലിയാക്കന്മാർ, സാദാത്യങ്ങൾ, തരീമിൽ നിന്ന് വന്ന, യമനിൽ നിന്ന് വന്ന. ഞാനതിന്റെ ചരിത്രം കുറച്ച് പറയാം. ക്രിസ്തബ്ദം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലേ, ജനുവരി പതിനെട്ടാണ്. നമ്മൾ വളരെ ആക്ച്വലി, വളരെ ഫാക്ച്വലി വലിയെന്തോ പറയുന്നില്ല, നമ്മുടെ മുമ്പിലുള്ള കുറച്ച് സത്യങ്ങളെ പറയുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനെട്ട് നമ്മളോട് ഇരിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു സംഗതിയുണ്ട്. എപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിൽ ജീവിച്ചത്? നമ്മളൊരു വർത്താനങ്ങ് പറയും പതിനാല് നൂറ്റാണ്ട് മുമ്പ് എന്നൊക്കെ പറയും, പക്ഷെ കൊല്ലം ഉണ്ടാവുമല്ലോ. ക്രിസ്തബ്ദ അഞ്ഞൂറ്റി എഴുപത് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് ആമിന ബീവിയുടെ മുത്തുമോൻ ജനിക്കുന്നത്. ക്രിസ്തബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന്. ക്രിസ്തബ്ദ അറുന്നൂറ്റി പത്തിലാണ് വഹി കിട്ടുന്നത്, നബിയാവുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ക്രിസ്തബ്ദ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ജൂലൈ പത്തൊൻപതിനാണ് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. ക്രിസ്തബ്ദ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ആഗസ്റ്റ് എട്ടിനാണ് വഫാത്താവുന്നത്. അപ്പൊ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് പ്രവാചകൻ വഫാത്താവുന്നത്. അറുന്നൂറ്റി മുപ്പതിലാണ് ഹജ്ജത്തുൽ വിദാ ഉണ്ടാവുന്നത്, അഞ്ഞൂറ്റി മുപ്പത് ലാസ്റ്റ്. അപ്പൊ ആ ഹജ്ജിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കൂടിയ സഹാബികളോട് ലിയുബല്ലിഗുനി ഷാഹിദിനിൽ ഗായിബ, അവിടെയുള്ള സഹാബികൾക്കൊക്കെ സനത് കൊടുത്തു. ഷഹാദത്ത് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റാണ്. എന്നിൽ നിന്നും ദീൻ പഠിച്ച നിങ്ങളൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്ലാം പറയാൻ പോകണം എന്നുള്ള സമ്മതവും അതിനുള്ള അംഗീകാരപത്രവും പ്രവാചകൻ പൊതുവായി എല്ലാ സ്വഹാബികൾക്കും നൽകി. ആ പ്രഖ്യാപനത്തിന് ശേഷമാണ് സ്വഹാബികൾ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും കടല് കടന്നും കാട് കടന്നും മരുഭൂമികൾ താണ്ടിയും ഒക്കെ പോകുന്നത്. നമുക്കെന്നറിയാം, ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്റെ അനുയായികൾ അവസാനത്തെ ഹജ്ജിൽ പങ്കെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ ഹജ്ജ് എന്ന് പറയാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ ഹജ്ജേ ചെയ്തുള്ളൂ. നല്ലതാണെങ്കിൽ ഒരു ഹജ്ജ് മതി, നല്ലതാണെങ്കിൽ ഒരു ഉംറയും മതി. ഒറ്റ ഹജ്ജേ അവിടെ നിന്ന് ചെയ്തുള്ളൂ. അന്ന് ഒന്നേകാൽ ലക്ഷത്തോളം സഹാബികൾ ഒരുമിച്ച് കൂടിയെന്നാണ്. പക്ഷേ മദീനയിലും മക്കയിലും ഒന്നേകാൽ ലക്ഷം പോയി പതിനായിരം സഹാബികളുടെ മക്ബറ പോലും ഇല്ല. പതിനായിരം സഹാബികളുടെ മക്ബ മക്ബറ പോലും കബറുകൾ എണ്ണിയാൽ മക്കയിലും മദീനയിലും ആകെ കൂട്ടി നോക്കിയാലില്ല. ബാക്കി സഹാബികളൊക്കെ എങ്ങോട്ട് പോയി? ബാക്കി സഹാബികളൊക്കെ പോയത് അവർ മക്കയിലും മദീനയിലും പോലും നിന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ദുആ ചെയ്യൽ എന്താണ്? വെള്ളിയാഴ്ച രാവിൽ രണ്ടാലൊരു ഹറമിൽ വെച്ച് ഞങ്ങളെ മരിപ്പിക്കണമേ എന്നാണ്. നമ്മൾ പോലും അതാണ് ദുആ ചെയ്യുന്നത്. പക്ഷേ പ്രവാചകന്റെ സഹാബികൾ മക്കയിലും മരിക്കാൻ നിന്നില്ല, മദീനയിലും വഫാത്താകാൻ നിന്നില്ല. മഹാഭൂരിപക്ഷവും മൂന്നിൽ രണ്ടേ മുക്കാലും മക്കയിലും മദീനയിലുമല്ല അന്ത്യവിശ്രമം കൊള്ളുന്നത്. മൂന്നിൽ രണ്ടേ മുക്കാലും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഭൂമിയുടെ വ്യത്യസ്തമായ അറിയപ്പെടാത്ത റിമോട്ട് ഏരിയകളിലാണ്. കാരണം ഈ പ്രഖ്യാപനം കേട്ടപാടെ പോവുകയായിരുന്നു പലരും. അതിന്റെ ഒരു കാൽപ്പനികമായ വിശദീകരണം, അവരുടെ കുതിര ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞത് അങ്ങോട്ടേക്കൊക്കെ പോയി എന്നൊക്കെയാണ് അതേക്കുറിച്ച് ചരിത്രത്തിലുള്ളത്. ലിയുബല്ലിഗനി ഷാഹിദ് വൽ ഗായിബ എന്ന് കേട്ട് ഇവർ തിരിച്ച് അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ കൂടാരത്തിൽ അവരുടെ താവളത്തിലേക്ക് തിരിച്ചെത്തുമ്പോ അവരുടെ വാഹനമായ കുതിരയും കഴുതയും ഒട്ടകവും ഒക്കെ ഏത് ദിശയിലേക്കാണോ തിരിഞ്ഞത് അങ്ങോട്ടേക്ക് പോയി. ഇന്ന് നാട്ടിലേക്ക് എന്നുള്ള കണ്ടീഷനൊന്നുമില്ല. ഇപ്പൊ ചില ആളുകൾ ഇന്ത്യയിലെത്തി, ചില ആളുകൾ ചൈനയിലെത്തുന്നു, ചില ആളുകൾ ആഫ്രിക്കയിലെത്തുന്നു, ചില ആളുകൾ അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലെത്തുന്നു, പല ഭാഗങ്ങളിലേക്കും പോകുന്നു.